മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പേതൽ മീൻ വെച്ചിട്ടുള്ളൊരു കറിയാണ്. പേതൽ മീനിൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളും എടുത്തിട്ട് കറി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ മൂപ്പിച്ചെടുക്കുക. മൂത്ത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടെടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടെടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടെടുക്കുക. കറിവേപ്പില ഇട്ടെടുക്കുക. നല്ല വഴറ്റിയതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ചതിന് ശേഷം മസാല ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പം 3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനാക്കിയിട്ട് നമുക്ക് എത്ര കറി വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു കപ്പ് വെള്ളം, ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം മീൻകറി തയ്യാറായി.